ചൂരൽമലയിൽ നിന്നുള്ള ഈ ദുരന്തത്തിനിരയായവരുടെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തിച്ചേരാൻ കഴിയാത്ത നിസ്സഹായരായ മനുഷ്യരുടെ പ്രതികരണങ്ങളിലേക്കാണ്. ആ പ്രതികരണങ്ങൾ കേൾക്കാം.
സാറേ, നിർബന്ധമായിട്ടും ഒരു ഡോക്ടർമാരുടെ വിങ് ഇവിടെ എന്ത് ചെയ്യണം, ഇപ്പം തന്നെ ആക്കിയെടുത്താൽ കുറേ ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയും.
ഇവിടെ
കാരണം ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ നേരം വെളുക്കും. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. കാരണം ഒരു ഒരുപാട് ആളുകൾ അതിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. ചെറിയ ചെറിയ ജീവനുള്ളവർക്കൊക്കെ ഇവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എം എൽ എ അടക്കമുള്ളവരടുത്ത് എന്ത് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഏതെങ്കിലും ഒരു വീട് arrange ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കുറേ ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും.
M L A M L A വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആംബുലൻസ് ഇവിടുന്ന് അവിടെ ഓടിയെത്തുമ്പോൾ ഒരുപാട് സമയമെടുക്കും. റോഡ് വളരെ മോശമാണ്. വിംസിലെത്തുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അതിൻ്റെ മുമ്പ് ഇവിടുന്ന് ഒരു ഫസ്റ്റ് എയ്ഡ് ആയിരിക്കും ഏറ്റവും നല്ല.
പെട്ടെന്ന് വേണ്ട അധികൃതർ ഫസ്റ്റ് എയ്ഡ് സംവിധാനം ഇറക്കി ഇവിടെ വീടിൽ സംവിധാനം ചെയ്താൽ വരുന്ന ആളുകളെ എത്രയും പെട്ടെന്ന് ഇപ്പൊ ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ കഴിയും.
ജില്ലാ ഭരണാധികാരികൾ അടക്കമുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്.
കാരണം മൂക്കിലൊക്കെ മണ്ണ് കയറിയിട്ടായിരിക്കും ഉണ്ടാവുക. അത് ആദ്യം സക്ക് ചെയ്തെടുക്കണം. അത് സക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ ആദ്യം അതിനുള്ള സംവിധാനം ഒരുക്കണം. അതിനുവേണ്ടി അധികൃതർ ശ്രദ്ധിക്കണം എന്നാണ് പറയാനുള്ളത്.
എന്റെ ഹസ്ബൻഡ് ഹസ്ബൻഡാണ് മിന്നുവിനെ രക്ഷപ്പെടുത്തിയിട്ട് അവിടെ തന്നെ നിൽക്കും. മൂപ്പർക്ക് ഇങ്ങോട്ട് കേറാൻ പറ്റുന്നില്ല. ആ ബാക്കിയുള്ളവരെ നോക്കാൻ പോലെ അതിനുള്ളിലേക്ക് പറ്റുന്നില്ല. ആരെങ്കിലും ഒന്ന് വേഗം വരി. എനിക്കൊന്നും പറയാൻ പറ്റുന്ന, ആരെ വിളിക്കേണ്ടതൊന്നും കിട്ടുന്നില്ല. ഒന്ന് വേഗം വരി, ഒന്ന് പെട്ടെന്ന് വരി ആരെങ്കിലും. നൗഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല. മണ്ണിന്റെ ഉള്ളിലെ ചളിയാ വായിലൊക്കെ. എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ.
ഇപ്പൊ തിരിച്ചു വിളിച്ചു. രാവിലെ സൈന്യത്തിന്റെ ഓപ്പറേഷൻസിലൂടെ ഈ മുണ്ടകൈ ഭാഗത്തുള്ള ആളുകളെ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിങ് അടിയന്തരമായി നടത്തണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ സ്കെച്ചിങ് ഞങ്ങൾ ഇപ്പോ പിന്നെ കലക്ടറും എസ് പി ആയിട്ട് സംസാരിച്ചു. അതിന്റെ സ്കെച്ചിങ് നടത്തുകയാണ്. മുണ്ടകൈയിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ആർക്കും നിശ്ചയമില്ല നിശ്ചയമില്ല. അട്ടമല ഏരിയ, മുണ്ടകൈ ഏരിയ, ആ ഏരിയയിൽ എന്തൊക്കെ നടന്നു എന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ പലരോടും സംസാരിച്ചു, പക്ഷെ ചിലരെ ഫോണിൽ കിട്ടുന്നില്ല. ഞാൻ എൻ്റെ പിന്നെ കൂടെ പഠിച്ചവരും ഇവിടുത്തെ നാട്ടുകാരുമായിട്ടുള്ള ആളുകൾ എല്ലാവരുമായിട്ട് സംസാരിച്ചു. പക്ഷേ പൂർണ്ണ വിവരം ആർക്കും ലഭ്യമില്ല. എല്ലാ മലയുടെ മേഖലയും ആളുകളാണ്. അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. ഇപ്പൊ എൻ ഡി ആർ എഫ് സംഘം എത്തിക്കഴിഞ്ഞാൽ ആ സംഘത്തെ കുറച്ച് സംഘത്തെ ഫാക്ച്വൽ വിവരം എത്തിക്കാൻ അങ്ങോട്ട് അയക്കാനുള്ളതായിട്ടുള്ള ശ്രമം ഇപ്പോൾ ആരംഭിക്കുക.
ഈ കാഷ്വാലിറ്റിയുടെ സംബന്ധിച്ച് എന്താ വിവരങ്ങൾ? കാഷ്വാലിറ്റി സംബന്ധിച്ച വിവരങ്ങൾ?
പൂർണ്ണമായിട്ട് ഒരു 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 ചില വീടുകൾ സമ്പൂർണ്ണമായി തകർന്നു, ചില ആളുകളെ കിട്ടുന്നില്ല എന്നുള്ള വിവരമല്ലാതെ ഞങ്ങൾക്ക് അതിന് പൂർണ്ണമായിട്ടുള്ള ഒരു കാര്യവും ഇപ്പൊ പറയാൻ ഒക്കാത്തതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഗുരുതരമായിട്ടുള്ള സാഹചര്യം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാവരുടെയും അനുമാനം.